കോഴിക്കോട്.
ശരിക്ക് ഈ ഷിംജിതയുടെ വിഷയം നമ്മൾ ഒന്നോ രണ്ടോ വീഡിയോ ചെയ്ത് അവസാനിപ്പിക്കേണ്ടുന്ന വിഷയമേ ഉള്ളൂ എന്ന് നിങ്ങൾക്കാർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക, ഇല്ല. പ്രത്യേകിച്ച് അതൊരു മുസ്ലിം സ്ത്രീയാണ് എന്ന ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു പ്രിവിലേജ് അവർക്ക് ലഭിക്കും. രണ്ട്, മുസ്ലിം ലീഗിന്റെ കൊണാണ്ടറാണ് എന്നുള്ള ഒരു പ്രിവിലേജ് വേറെയും ലഭിക്കും. പണമുണ്ട്, പൊളിറ്റിക്കൽ പവറുണ്ട്, പിന്നെ ഉന്നത രൂപത്തിലുള്ള എല്ലാ പിടിപാടുകളും ആൾക്കുണ്ട്. അതുകൊണ്ടാണല്ലോ ഏമാന്റെ സ്വകാര്യ വാഹനത്തിൽ തന്നെ അവളെ കൊണ്ടുപോയത്. പർദ്ദയിട്ട് നിക്കാബിട്ട് അവളുടെ ഐഡന്റിറ്റി മറച്ച് അങ്ങനെയൊക്കെ തന്നെയാണല്ലോ കൊണ്ടുപോയത്. അവള് റീൽസ് ഇട്ട് അവളുടെ മുഖം പ്രത്യേകിച്ച് കാണിച്ചതല്ലേ, അവള് തന്നെയാണ് പ്രതി എന്ന് കേരളക്കര കണ്ടതാണല്ലോ. ആ വീഡിയോ തലങ്ങും വിലങ്ങും നമ്മൾ കണ്ടവരാണ്. അപ്പോ എന്നിട്ടും അവളെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ മുന്നോട്ട് വരുന്നത് ഷിംജിതയല്ല, അത് അവളാണ് എന്നുള്ളതിന് എന്താണ് ഉറപ്പ്? മുലയുരച്ചൊരുത്തനെ കൊന്നിട്ട് യാതൊരു കൂസലുമില്ലാതെ പ്രാണരക്ഷാർത്ഥം അവൾ ഒളിവിൽ കഴിയുന്നു. എന്നിട്ട് ഇപ്പോഴിതാ പുറത്തു വരുന്നത് ഷിംജിതയ്ക്ക് ജയിലിലും രക്ഷയില്ല. ജയിലിൽ കഞ്ചാവടിക്കാരി നല്ല രൂപത്തിൽ കൊടുത്തെന്നാണ് കേൾക്കുന്നത്. എന്തായിരുന്നാലും ഇപ്പോൾ ഷിംജിതയ്ക്കും ഒരുപാട് ഫാൻസ് ആയിട്ടുണ്ട് ഈ സമൂഹ മാധ്യമങ്ങളിൽ കേരളത്തില്. കാരണം അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷം പറയുന്ന നമ്മുടെ നാട്ടിൽ സ്വാഭാവികമായിട്ടും അങ്ങനെ ഫാൻസ് ഉണ്ടായെങ്കിൽ അതിനും നമുക്ക് തെറ്റൊന്നും പറയാൻ പറ്റില്ല. ശരി, ഒരു യുവാവ് ചെയ്യുന്ന വീഡിയോ ആണ്, നോക്കി നോക്ക്,
പരാതി അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അവർ നടത്തിയ ഒരു പരാതി, ഒരു അന്വേഷണത്തിൽ ഷിംജിത നേരത്തെയും പലരെയും ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്തി പണം തട്ടി എന്നുള്ള ഒരു കാര്യം മനസ്സിലായിട്ടുണ്ട്.
വാർത്തയാണ്.
അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു പരാതി നൽകുന്നതെന്നാണ് ദീപകിന്റെ മാതാ.
ബസ്സേ കയറുന്നു, മുന്നിൽ കൂടെ ചെറുപ്പക്കാരനും കയറുന്നു. അപ്പൊ അവള് നിന്ന് കൊടുക്കുന്നു, എന്നിട്ട് കണ്ടന്റ് ഉണ്ടാക്കുന്നു. അതാണ് നിങ്ങൾ പറഞ്ഞത്. അതാ
നമ്മൾ പറഞ്ഞതല്ല, ആ വീഡിയോ ദൃശ്യത്തിൽ നമ്മൾ കണ്ടതാണ്. കേറിയപ്പോൾ മുതൽ അവർ ആദ്യം വലത് സൈഡിലും പിന്നീട് ഇടത് സൈഡിലും പിന്നീട് വലത് കൈയിലുമൊക്കെ ഫോണ് മാറി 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 വെച്ച് അവന്റെ അടുത്തേക്ക് മുലകളുമായി നീങ്ങി നിൽക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ദീപക് ഒരിക്കലും ഇവളിലേക്ക് നീങ്ങുന്നതോ ഇവളെ നോക്കുന്നതോ ഇവളുടെ അടുത്തേക്ക് വരുന്നതോ നമ്മളാരും കാണുന്നില്ല. നമ്മൾ പറയുന്നതല്ല, അതാണ് സത്യം. ആ വീഡിയോയ്ക്കകത്ത് പോലും അവളും അവനും എത്രയോ ഡിസ്റ്റൻസിലാണ് നിൽക്കുന്നത്. സ്ലോ മോഷനിൽ എ ഐ ഉപയോഗിച്ചിട്ട് വീഡിയോ എഡിറ്റ് ചെയ്ത് മുലയുരയ്ക്കുന്ന രൂപത്തിലാക്കി മാറ്റിയിട്ട് അപ്പോൾ പോലും അവളുടെ മുഖത്തുള്ള ആ ഒരു നവരസങ്ങൾ കേരളം മൊത്തവും കണ്ടതാണ്. ഇനി ഏതൊക്കെ തന്നെ ഫെമിനിസ്റ്റുകൾ രംഗത്തു വന്ന് ഇവള് ചെയ്ത ഈ തെമ്മാടിത്തരത്തിനും കഴപ്പ് മൂത്ത് ചെയ്ത കടിക്കും നിങ്ങൾ എത്ര തന്നെ ന്യായീകരണം ഉണ്ടാക്കിയിരുന്നാലും ശരി, ഇത് സ്പഷ്ടമാണ്, വ്യക്തമാണ്, കൃത്യമാണ്. ആരും ഫാബ്രിക്കേറ്റ് ചെയ്തതല്ല. അവള് തന്നെ എടുക്കുന്ന വീഡിയോയ്ക്കകത്ത് യാതൊരു അനിഷ്ടവും അവളുടെ മുഖത്തില്ല എന്നത് കൃത്യമാണ്.
ഞാൻ ചോദിച്ചത് അത് അങ്ങനെയാണ് അവർ ചെയ്തത്, അങ്ങനെയാണ് അവർ ചെയ്തത്.
കണ്ടിട്ടുണ്ടാക്കിയതാണ്. അതാണ് അവളുടെ കണ്ണിൽ കണ്ടത്.
എനിക്ക് കാണാൻ പറ്റിയത് നിങ്ങൾ പറഞ്ഞത് കറക്റ്റ് ആണ്.
സന്തോഷമാണ്, ആ സന്തോഷമാണ് ആ കണ്ണിൽ കണ്ടത്.
ഇതേപോലെ റിസർച്ച് ചെയ്യുന്ന ഒരാളാണ്.
പണി കാണിക്കുന്നത്. അതെങ്ങനെയാണ് ഞാൻ വീഡിയോ കാണിച്ചിട്ട് മനസ്സിലാക്കി തരാം, അല്ലാതെ ആൾക്കാർക്ക് പിടി കിട്ടത്തില്ല. എല്ലാവരും പെണ്ണിനെ കുറ്റം പറയാം, അവൻ അവനൊന്നും ചെയ്തിട്ടില്ല, അവനെന്തോ പാവം പിടിച്ചവൻ, ഇവള് കയറി അവന് ചെയ്തുകൊണ്ട് മരിച്ചു, അങ്ങനെയൊക്കെയാ പറയുന്നത്. അയാള് അങ്ങനെ ചെയ്തിട്ടുണ്ട്, ചെയ്തുകൊണ്ട് തന്നെയാണ് അയാൾ മരിക്കുന്നത്. ഇവിടെ ഒരു വീഡിയോ ഒരാൾ ചെയ്തിട്ടുണ്ട്.
എഴിച്ചു പോടാ കേട്ടോളെ ചെകുത്താൻ പോലും. എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് കൊടുക്കാനും മറക്കണ്ട. വീഡിയോ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യണം. ഈ പൂക്കി മോളായിട്ടുള്ള ഷിംജിത എന്ന് പറയുന്ന കടയാടി മോള്, അവളെ ജയിലിലിട്ട് കൂടെയുള്ള തടവുകാരെ ആക്രമിച്ചു, അടിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ ഈ ഷിംജിത എന്ന് പറയുന്ന കാവടി മോളുടെ സഹോദരൻ ആ തടവുകാർക്കെതിരെ പരാതിയൊക്കെ ആയിട്ട് കൊടുത്ത് മുന്നോട്ട് പോകുന്നുണ്ടെന്നൊക്കെ അറിയുന്നുണ്ട്. ഇവളെ അടിച്ചങ്ങ് ഉതവാതാക്കിയെങ്കിൽ വളരെ നല്ല കാര്യം, വളരെ നല്ല കാര്യം. ഇതുപോലുള്ള കടയാടി മക്കള് ഒരു കാരണവശാലും വെറുതെ വിടാൻ പാടില്ല. അവളുടെ അമ്മയുടെ റീച്ച് ഉണ്ടാക്കല്, പൈസ ഉണ്ടാക്കല്, അതിന് വേണ്ടിയിട്ട് അവളെ തന്തയെ വരെ അവളെ പിടിച്ച് വിൽക്കാൻ മടിക്കാത്ത ഒരു കടയാടി മോളാണ്. ഇതുപോലുള്ള അപരാധി മക്കളെ ഒരു കാരണവശാലും വെറുതെ വിടല്ലേ. ഞാനൊരു ന്യൂസ് ക്ലിപ്പ് ആദ്യം കൊടുക്കാം.
തീർച്ചയായിട്ടും ശാസ്ത്രീയ പരിശോധനയ്ക്ക് ഫോൺ വിധേയമാക്കുന്നു. ഷിംജിയുടെ ഫോൺ നേരത്തെ തന്നെ പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ദീപകിന്റെ ഫോൺ കൂടി തട്ടിയെടുത്തിട്ടുണ്ട്. അതായത് നേരത്തെ കന്യാ ദീപകിന്റെ മാതാവ് നൽകുന്ന പരാതിയാണ് ഷിംജിതയ്ക്കെതിരെ ഇത്തരത്തിലൊരു ഗുരുതരമായ ആരോപണം ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്. അതായത് ഷിംജിത ദീപകിനെ ഭീഷണിപ്പെടുത്തി എന്നുള്ള സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ അത് അന്വേഷിക്കണമെന്നാണ് അവർ പറയുന്നത്. സമാനമായ പരാതി അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അവർ നടത്തിയ ഒരു പരാതി ഒരു അന്വേഷണത്തിൽ ഷിംജിത നേരത്തെയും പലരെയും ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്തി പണം തട്ടി എന്നുള്ള ഒരു കാര്യം മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു പരാതി നൽകുന്നതെന്നാണ് ദീപകിന്റെ മാതാവ്.
കേട്ടില്ല? അതായത് പലരിൽ നിന്നും ഇവള് പണം തട്ടിയിട്ടുണ്ട്. ഹണി ട്രാപ്പ് പോലുള്ള പല രീതിയിലുള്ള ട്രാപ്പുകൾ ചെയ്തിട്ട് പല ആൾക്കാരിൽ നിന്നും പണം തട്ടിയിട്ടുള്ള ഒരു ഗുണ്ടാ മോളാണ് ഇവള്. അവസാനം തട്ടി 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 ഇവള് ദീപകിന്റെ നിന്നും തട്ടാനും വേണ്ടിയിട്ട് ഉള്ള എന്തൊക്കെയോ പരിപാടികൾ കാട്ടിക്കൂട്ടിയിട്ടുണ്ട്. ഞാൻ അന്ന് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് മിക്കവാറും എത്രയും നാൾ പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു ട്രാപ്പ് ആയിരിക്കണം. ഇവള് റീച്ചിന് വേണ്ടിയിട്ടും പൈസയ്ക്ക് വേണ്ടിയിട്ടും എത്രയോ നാളുകൾ പ്ലാൻ ചെയ്ത് നടത്തിയൊരു ട്രാപ്പ് ആവാൻ ചാൻസ്
അവളുടെ വീഡിയോയിൽ തന്നെയുണ്ട് പണമുണ്ടാക്കലാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യമെന്ന്. ആ പണമുണ്ടെങ്കിൽ എന്തും നേടിയെടുക്കാൻ കഴിയുമെന്ന് അവള് തന്നെ പറയുന്നുണ്ട് തെളിവായിട്ട്.
ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ റീസൺ, ഈ ബസ്സിൽ യാത്ര ചെയ്യുന്ന ഒരു ആളല്ല ഇവള്. ഇവളല്ലാണ്ട് കാറിലൊക്കെ കുണയ്ക്കുന്നവളാണ്. അങ്ങനെ പെട്ടെന്ന് ഒരു ദിവസം ഇവൾ ബസ്സിലോട്ട് വരുന്നുണ്ടെങ്കിൽ എന്തോ ഒരു പ്ലാനിങ് ആണ് അതിന്റെ പിന്നിൽ നടന്നതെന്ന് ഞാൻ അന്നൊരു വീഡിയോയിൽ സൂചന പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ വിഷയം തുടങ്ങിയ സമയത്ത്. എനിക്കിപ്പോ അതെന്തോ വാസ്തവമായിട്ട് തോന്നുകയാണ്. അതുപോലത്തെ കാര്യങ്ങളാണ് പുറത്ത് വരുന്നത്. അതായത് ഇവൾ പല ആളുകളിൽ നിന്ന് പൈസ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്നുള്ള ഒരു കാര്യം വ്യക്തമാകുന്നുണ്ട്. ഇവളുടെ ഫോൺ കൂടുതൽ പരിശോധിക്കണം, പരിശോധനയിലേക്കാണ് ഇപ്പോൾ. അതുപോലെ തന്നെ ദീപകിന്റെ ഫോണും പരിശോധനയിലാണ്. ഇനി ദീപകിനെ ഇവൾ ഏതെങ്കിലും രീതിയിൽ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടോ? ഈ വീഡിയോ എടുത്തതിന് ശേഷം ഭീഷണിപ്പെടുത്തി ഈ വീഡിയോ പുറത്തുവിടും, അല്ലെങ്കിൽ ഇത്ര രൂപ തരണം എന്നൊക്കെ പറഞ്ഞ് ഏതെങ്കിലും രീതിയിൽ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടോ? അതിനെ തുടർന്നാണോ ദീപക് എന്ന് പറയുന്ന വ്യക്തി മനം നൊന്ത് ഈ കടുങ്കൈ ചെയ്തത്? അല്ലെങ്കിൽ മറിച്ച് അങ്ങനെ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങളാണോ? എല്ലാം പുറത്തു വരണം. ഈ കടയാടി മോള്, തന്തയില്ലാത്ത മോളെ വലിച്ചു കയറി ഒട്ടിക്കണം. ജയിലിൽ കൂടെയുള്ള തടവുകാർ ഇവളെ പോലുള്ള കാവടി മക്കളെ തല്ലി തീർത്ത് കഴിഞ്ഞാൽ അത്രയും നല്ലത്. നമ്മുടെ ഗവൺമെന്റിൽ നിന്നും അത്രയും ശമ്പളം അങ്ങോട്ട് ഇവളുടെ അണ്ണാക്കിലോട്ട് പോകില്ലല്ലോ ഫുഡ്. ഇതുപോലുള്ള മൈ മോളുകളെ ഒരു കാരണവശാലും വച്ചിരിക്കാൻ പാടില്ല. നിയമം ഏതൊക്കെ അറ്റം വരെ പോയിട്ടാലും കടും ശിക്ഷയായിരിക്കണം കൊടുക്കേണ്ടത്. അതുപോലെ ഈ കടയാടി മക്കളെ ജയിലിലുള്ള ബാക്കിയുള്ളവരെ എടുത്തിട്ട് ഇടിച്ച് ചാമ്പുക, ഇവളുടെ മറ്റേടം വരെ തല്ലി ചതയ്ക്കുക. ഇതേ എനിക്ക് പറയാനുള്ളൂ. ഇത് തന്നെയാണ് ചെയ്യേണ്ടത്.
ഈ അതായത് മുസ് യുവാക്കളാണ് ഇവളെ പ്രതിരോധിക്കേണ്ടത്.
കാരണം
ഇവളൊരു മുസ്ലിമാണ് എന്ന് പറഞ്ഞിട്ട്, മുസ്ലിം സ്ത്രീയാണ് എന്ന് പറഞ്ഞിട്ട് എത്രമാത്രം സെൻസർ ചെയ്ത് നമ്മൾ സംസാരിക്കുന്നു അത്ര കണ്ടിവള് രക്ഷപ്പെടുവാണ്. അതല്ലെങ്കിൽ ഇതുപോലെയുള്ള അടുത്ത മുലച്ചികളെ നമ്മൾ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇവളോടൊക്കെ ഈ രൂപത്തിൽ തന്നെയാണ് പ്രതികരിക്കേണ്ടത്. ഇനിയും ഇവള് മുലയുരച്ചൊരുത്തന്റെ കൂടെ ജീവൻ എടുക്കേണ്ടി വരരുത്.
ആ മുലയുരയ്ക്കുന്നത് എത്രയാണ് എന്നതിന്റെ ഗ്രാവിറ്റി നോക്കി, അതിന്റെ ഡ്യൂറേഷൻ നോക്കി വരുന്ന ആങ്ങളമാരായിട്ടുള്ള ഇത്തരം ഡാഷിന്റെ മക്കളെയും പ്രതിരോധിക്കണം.
ഇങ്ങനത്തെ മായ മക്കൾ കാരണം ഇവിടെ എന്തൊക്കെ അപരാധങ്ങളാണ് നടക്കുന്നതെന്ന് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഇനി കുറെ ഫേക്ക് ഫെമിനിസ്റ്റുകളുണ്ട്, ഇതുപോലത്തെ കടയാടി മക്കളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം വന്നിരിക്കുന്ന കുറെ ഫേക്ക് ഫെമിനിസ്റ്റുകൾ.
ഇവളുമാര് വിചാരിക്കുന്നത് പെണ്ണുങ്ങളെ എന്തു വലിയ തെമ്മാടിത്തരം ചെയ്താലും അതിനെ അംഗീകരിക്കലും അനുകൂലിക്കലുമാണ് ഫെമിനിസം എന്നാ ഇവര് വിചാരിച്ചു വെച്ചിരിക്കുന്നത്. അല്ല, തെറ്റ് ചെയ്യുന്നത് തള്ളയാണെങ്കിലും തന്തയാണെങ്കിലും ശരി, തെറ്റിനെ തെറ്റെന്ന് തന്നെ പറയണം. തന്തയില്ലാഴികയാണ് ചെയ്തതെങ്കിൽ അതെന്ന് തന്നെ പറയണം. ആ വീഡിയോ അവൾ എഡിറ്റ് ചെയ്തതാണ് എന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമായുള്ളപ്പോൾ, അതുപോലെ ബസിന്റെ സി സി ടി വി ദൃശ്യത്തിൽ നിന്നും വ്യക്തമാണ് അവൻ അവളെ തൊട്ടിട്ടില്ല. എന്നിട്ട് തൊട്ടു ഒരച്ചു എന്നുള്ള രൂപത്തിൽ നാണം കെട്ട ഡാഷിന്റെ മോള് മുലയുമായിട്ട് ഇറങ്ങി തിരിച്ചതാ. എന്റെ മുല കേരളം മുഴുവനും ഒന്ന് കാണണം, അങ്ങനെ എന്റെ മുലയൊന്ന് വൈറലാകണമെന്ന് അവൾ ആഗ്രഹിച്ചു. കേരളം അത് സാധിച്ചു കൊടുത്തു.
സ്വന്തം വീട്ടിലെ ഭർത്താവിന് നാളെ ഇതേ ഒരു അവസ്ഥ വരുമ്പോൾ ഇവളുമാരൊക്കെ പഠിക്കും. പക്ഷെ എന്ത് ചെയ്യാൻ, അവനെയൊക്കെ ചവിട്ടി കാലിനടിയിലല്ലേ ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് അവനൊക്കെ നാളെ എന്തെങ്കിലും രീതിയിൽ ഇതുപോലെ ഒരു ഇഷ്യൂ ഫേസ് ചെയ്ത് സ്വയം തീർന്നു കഴിഞ്ഞാലും ഇവളുമാര് അവളുമാരുടെ കൂടെ നിന്നും കൊണ്ട് മറ്റേ ആഴ്ച കൊണച്ച വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനത്തെ കുറെ ഫേക്ക് ഫെമിനിസ്റ്റുകൾ. ഞാൻ കുറച്ച് വീഡിയോ കൊടുക്കാം.
സൈക്കോളജിസ്റ്റ് ആണ്. എനിക്ക് ആ കുട്ടിയുടെ മൈക്രോ എക്സ്പ്രഷൻ മനസ്സിലാക്കാൻ പറ്റും, ഫേസ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് വാണ്ടഡ്ലി എനിക്ക് കണ്ടന്റ് കിട്ടി കഴിഞ്ഞു, ഞാനിത് അവസാനിപ്പിക്കാം. ആ ചി- ആ- ആ കണ്ണിൽ കാണാൻ, ആ തിളക്കം ആ കണ്ണിൽ കാണാൻ പറ്റും.
കറക്റ്റ് ആണ്. പക്ഷെ എന്ത് കണ്ടന്റാണ് കിട്ടിയത്? ആ സൈക്കോളജിസ്റ്റ് തന്നെ അല്ല, എന്ത്
ആ കുട്ടിക്ക് വേണ്ട റീച്ച് ആവാൻ വേണ്ട കണ്ടന്റ്
ആ കിട്ടിയ കണ്ടന്റ് എന്താണ് എന്ന് കേരളം മുഴുവനും കണ്ടതാണ്. ഒരു കണ്ടന്റ് കിട്ടി, അതെ എന്റെ മുലയിൽ ഒരയ്ക്കുന്ന രൂപത്തിൽ. നമ്മൾ തന്നെ ഇപ്പൊ കുറേ സെൽഫി അതല്ലെങ്കിൽ ഫോട്ടോസ് ഒക്കെ എടുക്കുന്നു. നമ്മൾ ടച്ച് ചെയ്തിട്ട് പോലും ഇല്ലെങ്കിൽ ഫോട്ടോയിൽ കാണുമ്പോൾ നമ്മൾ ഏത് വ്യൂവിലാണോ കാണുന്നത് ആ വ്യൂവിലാണ് തട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാകുന്നത്. ആ രൂപത്തിൽ തന്നെ ആക്കാനും പറ്റും. അതൊക്കെ സൈക്കോളജി പഠിച്ച പെണ്ണല്ലേ, ആരെയാണ് എവിടെയാണ് വീഴ്ത്തേണ്ടത് എന്ന് കൃത്യമായിട്ട് അറിഞ്ഞും പഠിച്ചിട്ടും തന്നെയാണ് അവൾ ഇറങ്ങിയത്.
എന്ത് കണ്ടന്റാണ് കിട്ടിയത്? എടാ നിനക്ക് ഉളുപ്പുണ്ടോ? നീ കണ്ണാടി വെച്ച് വന്ന് എന്നാ കോണത്തില ഇത് കണ്ടോണ്ടായിരിക്കുന്നത്? എനിക്ക് മനസ്സിലാത്തതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, എന്ത് കണ്ടന്റാണ് കിട്ടിയത്? ഒരുത്തന്റെ ജീവിതം തുലയ്ക്കുന്ന കണ്ടന്റ് അവൾ ഉണ്ടാക്കിയത് നിന്റെ കണ്ണിൽ കുരുവായിരുന്നു. നിനക്ക് ഇതുവരെ കാണാൻ പറ്റിയില്ലേ? നീ എവിടെ കൊണ്ടാ കാണുന്നത്? എന്തോന്നാ ഇതൊക്കെ? നിനക്കൊന്നും ബോധമില്ല. ഇതിനൊക്കെ ആരുടെ ഈ ചർച്ചയിൽ പിടിച്ചിരുത്തുന്നത്? ശ്രീകണ്ഠൻ നായരുടെ തമ്മിൽ തമ്മിൽ എന്ന് പറയുന്ന ഒരു ഷോ ആയിരുന്നു. ആ ഷോയെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെയുള്ള കുറെ കീര വിത്ത് സാധനങ്ങളെ പിടിച്ച് അവിടെ ഇരുത്തിയിട്ടുണ്ടായിരുന്നു ശ്രീലക്ഷ്മി അറക്കല്. ഇതിനൊക്കെ എന്നാ പണ്ണാനാണ്? എന്തിനാണ് ഇതിനെയൊക്കെ വിളിച്ച് അവിടെ ഇരുത്തുന്നത്? വായി തോന്നിയത് കോതയ്ക്ക് വിവരം ബോധം പൊക്കണമുള്ള ആരെങ്കിലുമൊക്കെ പത്ത് പേരെ പിടിച്ചിരുത്തണം. അല്ലാതെ വിവരമില്ല ബോധമില്ല പൊക്കണമില്ലാത്ത ഇതുപോലത്തെ സാധനങ്ങളല്ല പിടിച്ച് ചർച്ചയ്ക്ക് ഇരുത്തേണ്ടത്. എന്ത് കണ്ടന്റാണ് ഉണ്ടാക്കിയത്? നീ പിന്നെ എന്നാ കീര വിത്ത് ഉണ്ടായി ഇത്ര കണ്ടോണ്ടിരുന്നത്? അവൾ എന്നാ കണ്ടന്റാണ് ഉണ്ടാക്കിയത് നിനക്ക് ഇതുവരെ അറിയില്ലേ? നിനക്കൊക്കെ ബോധമില്ലേ? കോപ്പിലെ വർത്താനങ്ങൾ പറഞ്ഞുകൊണ്ട് വരും.
എന്ത് കണ്ടന്റ്?
ആ കുട്ടിക്ക് വേണ്ട കണ്ടന്റ് കിട്ടി.
ഓക്കെ, അപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, പെൺകുട്ടി ഒരു ബസ്സിൽ കയറുന്നു,
ഷിംജിതയ്ക്ക് വേണ്ട കണ്ടന്റ് കിട്ടി. എവിടെ അടിയത്?
അതുകൊണ്ടാണ് ആൾക്കാരൊക്കെ സന്തോഷം കാണുന്നത്.
പെൺകുട്ടി ഒരു ബസ്സിൽ കയറുന്നു, പെൺകുട്ടി ഒരു ബസ്സിൽ കയറുന്നു.
ഷിംജിതയ്ക്ക് വേണ്ട കണ്ടന്റ് കിട്ടി.
അതുകൊണ്ടാണ് അതുകൊണ്ട് മാത്രം ആ കുട്ടിയുടെ കണ്ണിലെ
എന്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ.
സോഷ്യൽ
അല്ല, ഞാൻ ചോദിക്കുന്നത്,
കാര്യം ചോദ്യം കഴിഞ്ഞിട്ടാ
മീഡിയയിലെ റീച്ച് നേടാൻ വേണ്ടി ഷിംജിതയ്ക്ക് കിട്ടിയ കണ്ടന്റാണത്.
ആ അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഇത്രേ ഉള്ളൂ.
ആ ചോദ്യം കഴിഞ്ഞോ? അങ്ങനെ.
ആ പെൺകുട്ടി ബസ്സിൽ കയറുന്നു, മുന്നിൽ കൂടെ ചെറുപ്പക്കാരനും കയറുന്നു, അപ്പൊ അവള് നിന്ന് കൊടുക്കുന്നു, എന്നിട്ട് കണ്ടന്റ് ഉണ്ടാക്കുന്നു. അതാണ് നിങ്ങൾ പറഞ്ഞത്.
കറക്റ്റ്.
അവളെടുത്ത് കണ്ടന്റ് ഉണ്ടാക്കിയതാണ്.
അതാ ഞാൻ ചോദിച്ചത്. അതാ അങ്ങനെയാണ് അവർ ചെയ്തത്.
അതാണ് അവന്റെ കണ്ണിൽ ആ സന്തോഷമാണ്, ആ സന്തോഷമാണ് ആ കണ്ണിൽ കാണുന്നത്.
അങ്ങനെ. എനിക്ക് കാണാൻ പറ്റുന്നത് നിങ്ങൾ പറഞ്ഞത് കറക്റ്റ് ആണ്. ഇതേപോലെ റിസർച്ച് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. ബിഹേവിയർ സയൻസിൽ ഇതേപോലെ റിസർച്ച് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. ഇപ്പോൾ സെക്കൻഡ് ഇയർ ആണ്. എനിക്ക് മനസ്സിലാക്കുന്നത് ഇതിന് മുമ്പുള്ള എന്തോ ഒരു സാധനം അല്ലാതെ ഇന്റൻഷനലി ഒരു വീഡിയോ എടുക്കുന്നതും ആ വീഡിയോയിൽ അവരെന്തോ തെളിയിക്കാൻ സാധിക്കുന്നതും ആ തെളിയിക്കുന്ന സാധനം അവർക്ക് കിട്ടിയതിന്റെ സന്തോഷം എനിക്ക്.
ഇവളൊക്കെ കോപ്പിലെ റിസർച്ചാണ് ഉണ്ടാക്കുന്നത്. എന്നാ ഗീരവത്തെ റിസർച്ചാണ് ഉണ്ടാക്കുന്നത്. ഫസ്റ്റ് ഇയർ ജയിച്ചാ സെക്കൻഡ് ഇയർ ആണെന്ന് പറയുന്നുണ്ടല്ലോ, ഫസ്റ്റ് ഇയർ ജയിച്ചാ ജയിക്കൂ, കോപ്പ് ജയിക്കും. എന്തോ റിസർച്ചാണ് നീ ഉണ്ടാക്കുന്നത്? എന്തിന്? ഷിംജിത എന്ന് പറയുന്ന കടയാടിയും അവള് സൈക്കോളജിസ്റ്റ് ആണ് പോലും. അവൾ ചെയ്തിട്ടുള്ള തന്തയില്ലായ്മ കണ്ടില്ലേ? അവൾ സൈക്കോളജിസ്റ്റ് ആണ് പോലും. അതുകൊണ്ട് ഈ സെക്കൻഡ് ഇയർ ഫസ്റ്റ് ഇയർ ഒക്കെ ആയെന്ന് വെച്ചിട്ട് മറ്റേതാണെന്നൊന്നും വിചാരിക്കരുത്. ഈ കണ്ണാടി വെച്ച ഇവർക്ക് ഒരു ബോധമില്ല, അവരോ പൊക്കണമില്ല. എവിടെന്നോ കുറ്റി മറിച്ചോണ്ട് വന്നിരിക്കുകയാണ്. ചർച്ചയെന്ന് പറഞ്ഞ് വിളിച്ചപ്പം എവിടെന്നോ ഇറങ്ങി ഓടി വന്ന് കയറിയിരിക്കുകയാണ്. മാമനോടൊന്നും തോന്നില്ലേ, മാമനുണ്ട് ഉണ്ണാനെന്ന് പറഞ്ഞുകൊണ്ട്.
ജയിലിൽ കന്നിയടി കിട്ടി എന്നതു മാത്രമല്ല, ഇവള് കൂടുതൽ ആളുകളെ വശീകരിക്കാൻ ഇതുപോലെ തന്നെ ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ ഇവള് നടത്തിയ പണമിടപാടുകൾ സഹിതമാണ് ഇന്ന് വ്ളോഗർമാർ രംഗത്ത് വന്നിരിക്കുന്നത്. എന്തിനാണ് ദീപക് നാൽപ്പത്തി അയ്യായിരം രൂപ എടുത്തു വച്ചത് എന്നതിൽ നിന്ന് തുടങ്ങുവാണ് എന്തെങ്കിലും ഭീഷണി ആ യുവാവ് നേരിട്ടിട്ടുണ്ടോ എന്നത്. അപ്പോ എന്തായിരുന്നാലും കഞ്ചാവ് കേസിൽ പ്രതിയായിട്ടുള്ള സ്ത്രീ ജയിലിൽ തന്റെ പെങ്ങളെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞ് ആങ്ങള രണ്ടാമത്തെ പരാതിയും കൊണ്ടുവന്നിട്ടുണ്ട്. ആദ്യത്തെ പരാതി എന്റെ പെങ്ങളുടെ മുലയിൽ ദീപക് ഉരച്ചു, ഇപ്പോൾ ദാ എടുത്തിട്ട് പെങ്ങളെ ചാർത്തി. ഇനി അങ്ങോട്ട് ആങ്ങളയ്ക്ക് കേസും പെറ്റീഷനും പോലീസ് സ്റ്റേഷനും കോടതിയും ആകെ അങ്ങോട്ട് തിരക്കായല്ലോ. എന്തായിരുന്നാലും പെങ്ങളുടെ മുല കാരണം ആങ്ങളെയും വൈറലായിട്ടുണ്ട്.